സുപ്രീം കോടതി is not infallible. Supreme കോടതിയുടെ പല വിധികളും ഇത്തരത്തിൽ ശരിയല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവർ പലതും പറയുന്നത് സത്യത്തിൽ യുക്തിപൂർവം സമർത്ഥിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ അല്ല. നമ്മുടെ സുപ്രീം കോർട്ടിൻ്റെ പുതിയ ചീഫ് ജസ്റ്റിസായിട്ട് സൂര്യകാന്ത് ഉത്തരവാദിത്വം ഏറ്റെടുത്തതിന് ശേഷം സുപ്രധാനമായ പല നിരീക്ഷണങ്ങളും കോടതിയിൽ നിന്നുണ്ടായി എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞു, മനുഷ്യൻ്റെ അവകാശങ്ങൾ അവൻ്റെ കടമകളിൽ നിന്ന് ജനിക്കുന്നതാണ്. കടമകളില്ലാതെ അവകാശങ്ങളെക്കുറിച്ച് മാത്രം പറയുന്നത് നീതി നിഷേധമാകും എന്ന് അദ്ദേഹം പറയുന്നു. അതൊരു അടിസ്ഥാനപരമായിട്ട് നടത്തിയ ഒരു മാറ്റത്തിൻ്റെ സൂചനയായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം പലപ്പോഴും റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസിനെ കുറിച്ചുള്ള കാര്യത്തിൽ നമ്മൾ പറയാറുള്ളത് മുഴുവനും റൈറ്റ്സിനെ കുറിച്ചാണ്. ഡ്യൂട്ടീസിനെ കുറിച്ച് പലപ്പോഴും കോടതി നിശബ്ദത പാലിക്കാറാണ് പതിവുള്ളത്. അങ്ങനെയല്ല, ഇത് ഡ്യൂട്ടീസ് കൂടി ചെയ്താൽ മാത്രമേ ആ റൈറ്റ്സ് പൂർണ്ണമാകൂ. ആ റൈറ്റ്സ് ശരിയാകണമെന്നുണ്ടെങ്കിൽ, അവകാശങ്ങൾ ശരിയാകണമെന്നുണ്ടെങ്കിൽ കടമകൾ കൂടി നിർവഹിച്ചിരിക്കണം. കടമകളിൽ നിന്ന് സ്വാഭാവികമായി ജനിച്ച് വരുന്നതാണ് അവകാശങ്ങൾ എന്ന കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. ഇന്ന് നമ്മുടെ പത്രങ്ങളിൽ ഒന്നും കാണുന്നില്ല. പക്ഷേ ഡൽഹിയിൽ നിന്നിറങ്ങുന്ന ഡൽഹി ലേഖകൻ, ടൈം ഇത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ഡൽഹി ലേഖകൻ ഉദയൻ കിഷോർ, അദ്ദേഹം സുപ്രീം കോടതി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ലേഖകനാണ്. അദ്ദേഹം വളരെ സുപ്രധാനമായ ഒരു കാര്യം സുപ്രീം കോടതിയിൽ നടന്നത് ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്താണതെന്ന് വെച്ചാൽ, നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷൻ ഒരു 5-അംഗ ബെഞ്ച് 4-1 എന്ന ഭൂരിപക്ഷ വിധിയിൽ റദ്ദാക്കിയിരുന്നു. ഈ act of national judicial commission അത് സത്യത്തിൽ ഇന്ത്യൻ പാർലമെൻറ്റ് ഏകകണ്ഠമായി പാസാക്കിയ ഒരു നിയമമാണ്. ആ നിയമം ജസ്റ്റിസ് ചന്ദ്രചൂഡിൻ്റെ ഇരിക്കുന്ന സമയത്ത് എടുക്കുകയും അതിനെക്കുറിച്ച് ഗഹനമായ രീതിയിൽ വാദം നടക്കുകയും എന്നിട്ട് പറഞ്ഞ്, അങ്ങനെ ഒരു നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ അത് ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യത്തിന് ഹാനികരമായിരിക്കും, അതുകൊണ്ട് അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറഞ്ഞ് അത് റദ്ദ് ചെയ്തിരുന്നു.
പക്ഷെ അന്ന് തന്നെ സുപ്രീം കോടതിയുടെ ഈ വിധിക്കെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായി. അതിലേറ്റവും മിതത്വം പാലിച്ച് സുപ്രീം കോടതിയെ വിമർശിച്ചത് തീർച്ചയായിട്ടും രാഷ്ട്രീയ നേതൃത്വമായിരുന്നു. ബാക്കി അക്കാദമിക രംഗത്തുള്ളവരും നിയമവിദഗ്ധരും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവരും അടക്കം പത്രപ്രവർത്തകരും അടക്കം എല്ലാവരും തന്നെ ഇത് ശരിയല്ല എന്ന് പറയുകയുണ്ടായി. അതിനുശേഷം മലയാളിയായ ഒരു വക്കീല് നെടുമ്പാറ, മാത്യൂസ് നെടുമ്പാറ, അദ്ദേഹം എറണാകുളത്ത് താമസിച്ചിരുന്നാണ് കുറേ കാലം. എറണാകുളം ലോ കോളേജിൽ നിന്ന് ബിരുദമൊക്കെ എടുത്ത് കേരള ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന ലോയറാണ്. എനിക്ക് പരിചയവും അടുപ്പമൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം അതിനുശേഷം പിന്നെ സുപ്രീം കോടതിയിൽ പോയി, ഇപ്പോൾ ഡൽഹിയിലാണുള്ളത്. അദ്ദേഹത്തെ നമ്മുടെ കഴിഞ്ഞ ചീഫ് ജസ്റ്റിസ് വിശേഷിച്ചും ഈ ചന്ദ്രചൂഡ് അദ്ദേഹത്തെ സ്നബ്ബ് ചെയ്യുകയും ഇറങ്ങിപ്പോകാൻ പറയുകയും ഒക്കെ ചെയ്ത അനുഭവങ്ങളൊക്കെ ഉണ്ട്. കാരണം അദ്ദേഹം പല കാര്യങ്ങളും അനിഷ്ടം എന്ന് തോന്നാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് സുപ്രീം കോടതിയിൽ പറയുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ പലവട്ടം ഇത് ആവശ്യപ്പെട്ടിട്ടുണ്ട്, കാരണം ഈ വിധി പുനഃപരിശോധിക്കണം. ആ വിധി പുനഃപരിശോധിച്ചിട്ട് കുറേ കൂടി എഫക്റ്റീവായിട്ടുള്ള ഒരു ജഡ്ജ് നിയമന സംവിധാനം ഉണ്ടാകണം എന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ ആരും അത് ഗവനിച്ചിട്ടില്ല എന്ന് സൂര്യകാന്തിനോട് പറഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് പുനഃപരിശോധിക്കുന്ന കാര്യം പരിഗണിക്കാം എന്ന് സൂര്യകാന്ത് പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ അതിനെ സമ്പൂർണമായി സ്വാഗതം ചെയ്യുകയാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ സുപ്രീം കോടതിയുടെ പല വിധികളും ഇത്തരത്തിൽ ശരിയല്ല എന്ന് എനിക്ക് അയുക്തികമായതുകൊണ്ട് ശരിയല്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സുപ്രീം കോടതി ജഡ്ജിമാർ ആരായിരിക്കണം എന്ന കാര്യം ഒരു അഞ്ചംഗ കൊളീജിയം, പഞ്ചംഗമാണെന്ന് തോന്നുന്നു, ആ അഞ്ചംഗ കൊളീജിയം നിശ്ചയിക്കും. അവരുടെ നിശ്ചയം ആത്യന്തികമായി ശരിയാണ്. കാരണം അവർ അവരുടെ മുന്നിൽ വരുന്ന സംഭവങ്ങളെല്ലാം പരിശോധിച്ച് അവരുടെ മുമ്പിൽ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവിധ ഹൈക്കോടതികളിൽ നിന്നും ഒക്കെ അവരുടെ മുമ്പിലെത്തുന്ന കാര്യങ്ങളൊക്കെ പരിശോധിച്ചതിന് ശേഷം അവരിതിൽ ഈ കാര്യത്തിൽ ഒരു തീരുമാനം പറയുന്നു. ആ തീരുമാനം എന്നേക്കുമായി ശരിയായിരിക്കും എന്ന ധാരണയിൽ അവർ നിയമിക്കുന്നു. ജഡ്ജിമാർ നിയമിക്കുന്നൊരു സമ്പ്രദായം ഇന്ന് ഇന്ത്യയിലല്ലാതെ ലോകത്ത് വേറെ ഒരിടത്തും നിലനിൽക്കുന്നില്ല. എന്ന് മാത്രമല്ല, ഒരു നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ വന്നു കഴിഞ്ഞാൽ ആ കമ്മീഷൻ്റെ നിയമന സംവിധാനത്തിൻ്റെ ഭാഗമായി നടപടിക്രമങ്ങൾ പാലിച്ച് നിയമനം കിട്ടിക്കഴിഞ്ഞാൽ ജഡ്ജിമാരുടെ സ്വാതന്ത്ര്യം, ജുഡീഷ്യറിയുടെ സ്വാതന്ത്ര്യം എങ്ങനെയാണ് ഹനിക്കപ്പെടുന്നത് എന്നുള്ളത് യുക്തിപൂർവം സ്ഥാപിക്കാൻ ആ വിധിയിൽ കഴിഞ്ഞിട്ടില്ല എന്നതുകൂടി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ബാക്കി എല്ലാ രംഗത്തും ഇവർ ഈ ഓരോ കാര്യങ്ങളും ഇന്ത്യൻ പാർലമെൻറ്റ് ഏകകണ്ഠമായി പാസാക്കിയ ഒരു നിയമത്തെ, ആ നിയമം 750-ഓളം വരുന്ന പാർലമെൻറ്റ് അംഗങ്ങൾ ഇന്ത്യയുടെ മൊത്തം ജനങ്ങളുടെ ഹിതത്തെ അവർ പ്രതിഫലിപ്പിച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു നിയമത്തെ അസാധുവാക്കി കളയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനഹിതത്തിന് എതിരെയുള്ള വിധിപ്രസ്താവമാണ് എന്ന കാര്യം കൂടി നമുക്ക് ഓർക്കേണ്ടതുണ്ട്. ഇവർ പലതും പറയുന്നത് സത്യത്തിൽ യുക്തിപൂർവം സമർത്ഥിക്കാൻ കഴിയുന്ന കാര്യങ്ങളെ അല്ല എന്നുള്ളതാണ് വസ്തുത. ഏറ്റവും നല്ല ഉദാഹരണം ഈ കേശവാനന്ദ ഭാരതി വിധിയാണ്. കേശവാനന്ദ ഭാരതി വിധിയിൽ അവരൊരു ദിവസം പറയുന്നു, ഇതാ ഈ ഭരണഘടനയ്ക്കൊരു ബേസിക് സ്ട്രക്ചറുണ്ട്, ആ ബേസിക് സ്ട്രക്ചർ തൊടരുത്. ആ ബേസിക് സ്ട്രക്ചർ ഭരണഘടനയുടെ പ്രിയാമ്പിളിൽ പറഞ്ഞിരിക്കുന്നു. ഈ സുപ്രീം കോടതിയുടെ വിധി 13 അംഗ ബെഞ്ചിൽ 7-6 എന്ന ഭൂരിപക്ഷ വിധിയാണ്. അതിൽ തന്നെ ഈ ബേസിക് സ്ട്രക്ചർ എന്നുള്ള കാര്യത്തിൽ എല്ലാ ജഡ്ജിമാരും തമ്മിലൊരു ഐക്യവും ഉണ്ടായിട്ടില്ല. പക്ഷേ ബേസിക് സ്ട്രക്ചർ ഉണ്ട് എന്നുള്ള കാര്യം 6-നെതിരെ 7 ജഡ്ജിമാർ സമ്മതിച്ചതുകൊണ്ട് വന്ന ഒരു ഭൂരിപക്ഷ വിധിയായിട്ടാണ് അത് നിൽക്കുന്നത്. എന്നിട്ട് പറഞ്ഞ് ഈ ബേസിക് സ്ട്രക്ചറിന് ഇനി ആരും ഒന്നും ചെയ്യരുത്, ഇത് എന്നേക്കുമായി ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കാൻ പോകുന്ന ഒന്നാണ് എന്ന് പറഞ്ഞു. അങ്ങനെ എന്നേക്കുമായിട്ട് ഒരു നിയമം ഉണ്ടാക്കാനായിട്ട് ഒരാൾക്കും അധികാരമില്ല എന്നുള്ളതാണ് വസ്തുത ജനാധിപത്യ സംവിധാനത്തിൽ വിശേഷിച്ചു. രാജാധികാരത്തിലാണെങ്കിൽ രാജാധികാരം ദൈവദത്തമാണ് എന്ന് വിശ്വസിച്ചിരുന്ന സമയത്ത് അനോയിൻറ്റഡ് കിങ്ഷിപ്പ്, ദൈവദത്തമായ രാജാധികാരം, ആ ദൈവദത്തമായ രാജാധികാരം ഉണ്ട് എന്ന് വിശ്വസിച്ചിരുന്ന സമയത്ത് രാജാവിന് തോന്നുന്നതും രാജാവ് പറയുന്നതും ഒക്കെ ദൈവവാക്യങ്ങളായി കരുതപ്പെട്ടിരുന്നൊരു കാലത്ത് രാജാവിൻ്റെ അരുളപ്പാടുകൾ എന്നേക്കുമുള്ള നിയമമായി കരുതപ്പെട്ടിരുന്നു എന്നത് നേരാണ്. പക്ഷേ ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് നിയമത്തിലും ചട്ടങ്ങളിലും എല്ലാം മാറ്റം ഉണ്ടാകണം എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണല്ലോ മാറ്റുവിൻ ചട്ടങ്ങളെ എന്ന് പറയാനുള്ള കാരണം. കാരണം കാലാകാലങ്ങളിൽ ഉണ്ടാക്കുന്ന നിയമങ്ങൾ കാലാകാലങ്ങളിൽ മാറ്റപ്പെടുക തന്നെ വേണം. ഇനി നമുക്ക് ഈ ബേസിക് സ്ട്രക്ചറിലേക്ക് വരാം. അന്ന് സുപ്രീം കോടതി പറഞ്ഞത് ഈ ബേസിക് സ്ട്രക്ചർ, നമ്മുടെ പ്രിയാമ്പിൾ ടു the constitution, അതിൽ ഒരു മാറ്റവും ഒരാളും വരുത്തരുത് എന്ന് പറഞ്ഞ് ആ വിധിയുടെ മഷി ഉണങ്ങുന്നതിന് മുൻപാണ് അടിയന്തരാവസ്ഥ കാലത്ത് രണ്ട് വാക്കുകൾ ഇന്ദിരാഗാന്ധി കൂട്ടിച്ചേർത്തത്. എല്ലാ അധികാരങ്ങളും, പാർലമെൻറ്റിൻ്റെ എല്ലാ അധികാരങ്ങളും പ്രധാനമന്ത്രിയിൽ നിക്ഷിപ്തമായിരുന്ന കാലത്ത് അവർ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത്, അതാണ് സോഷ്യലിസവും സെക്യുലറിസവും.
അപ്പോൾ ഇതിനകത്ത് കാണേണ്ട ഒരു കാര്യം, ഈ പ്രിയാമ്പിളിൽ ഒന്നും കൂട്ടിച്ചേർക്കരുത്, ഇതിങ്ങനെ തന്നെ നിലനിൽക്കണം, ഇതിൻ്റെ ബേസിക് സ്ട്രക്ചറാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞപ്പോൾ ഇന്ദിരാഗാന്ധി അതൊന്നും മൈൻഡ് ചെയ്തില്ല. നിങ്ങൾ നിങ്ങളുടെ ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ രണ്ട് വാക്കുകൾ കൂട്ടിച്ചേർത്ത്, ഈ രണ്ട് വാക്കുകളും നിർവചിച്ചിട്ടില്ല, ഈ രണ്ട് വാക്കുകളെക്കുറിച്ച് പാർലമെൻറ്റിൽ ചർച്ച നടന്നിട്ടില്ല, ഈ രണ്ട് വാക്കുകളുടെയും അർത്ഥവ്യാപ്തി എന്ത് എന്ന് ഒരിക്കലും നിശ്ചയിക്കപ്പെട്ടിരുന്നില്ല. എന്നിട്ടും ഈ രണ്ട് വാക്കുകളും അതിൽ കൂട്ടിച്ചേർക്കപ്പെട്ടു എന്ന കാര്യം മറക്കരുത്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഓർക്കേണ്ടത്, സുപ്രീം കോടതി ഇത് പറയുന്ന സമയത്ത് തന്നെയാണ് ഇത് മറ്റത് നടന്നിരിക്കുന്നത്. അതിനേക്കാൾ എല്ലാം ഉപരി സുപ്രീം കോടതിയുടെ ഉത്തരവുകൾ സുപ്രീമായതിൻ്റെ കാരണം അവർക്ക് തെറ്റുപറ്റില്ല എന്നുള്ളത് കൊണ്ടല്ല, അവർക്ക് മേൽ വേറൊരു ന്യായ സംവിധാനത്തിൽ ഒരു അധികാര സ്ഥാപനം ഇല്ലാത്തത് കൊണ്ടാണ് സംഭവിക്കുന്നത്. അല്ല, അവർക്ക് തെറ്റുപറ്റാഞ്ഞിട്ടല്ല, അവർക്ക് തെറ്റുപറ്റും. സുപ്രീം കോടതി is not infallible. They are consider as infallible for the time being, അത്രയേ ഉള്ളൂ. ഇപ്പോഴത്തെ കാര്യത്തിൽ അവർ ഇൻഫാലിബിൾ ആണെന്ന് വിശ്വസിക്കുന്നതിൻ്റെ കാരണം ഇതിനപ്പുറത്തേക്കുള്ള ഒരു നീതിന്യായ സംവിധാനം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് ഭരണഘടന നിർമ്മിക്കാൻ അവകാശമുള്ളത് കൊണ്ട് ജനങ്ങൾ നിർമ്മിക്കുന്ന ഭരണഘടനയ്ക്ക് കാലാനുസൃതമായി മാറ്റം വരുത്താനും ജനങ്ങൾക്ക് അവകാശമുണ്ട്. അതല്ല എന്ന് പറയുന്നത് ദൈവദത്തമായ രാജാധികാരം പോലെ ഈ ഭരണഘടന ദൈവനിർമ്മിതമാണ് എന്ന് സങ്കല്പിക്കുന്നതിന് തുല്യമാണ്. അത് നീതിക്കും സത്യത്തിനും യുക്തിക്കും നിരക്കുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ചീഫ് ജസ്റ്റിസ് ഇതിനെ പരിശോധിക്കുന്നതും അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള നിലപാടുകളും ജുഡീഷ്യറിയെക്കുറിച്ച് പുതിയ പുതിയ സങ്കല്പങ്ങൾ നിർമ്മിക്കാനും അറിയാനും നമ്മെ പ്രാപ്തരാക്കും എന്നാണ് ഞാൻ കരുതുന്നത്.